വെള്ളം ദാഹിച്ചു വയ്യ. ഈ വീട്ടിൽ കയറി വെള്ളം ചോദിച്ചു നോക്കാം. വിശക്കുകയും ചെയ്തു, തലയും ചുറ്റുന്നു. ജനലിൽ കൊട്ടി നോക്കാം. മക്കളെ, ഇത്തി വെള്ളം വേണം. രാവിലെ ബാങ്കിൽ പോയത്, ദേഹം തളരുന്നു, വിശക്കണു, ഒന്നും കഴിച്ചുമില്ല.
അത് വെള്ളമില്ല കേട്ടാ, ചൂടാക്കി വെച്ചിട്ടില്ല. ശരി, കുറച്ച് ജോലിയുണ്ടേ.
ആരടി ഇവിടെ സംസാരിച്ചാ? നീ ആരോട് സംസാരിച്ചാ?
ഒരു അമ്മൂമ്മേടി വെള്ളം ചോദിച്ചു വന്നത്. പിള്ളേരൊക്കെ ഇരിക്കുകയില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലാന്ന്, ചൂടുവെള്ളം ഇല്ലാന്ന് പറഞ്ഞു.
കഷ്ടടി, നീ അങ്ങനെ പറഞ്ഞത്. പാവം വെള്ളം ദാഹിച്ച് വന്നതായിരിക്കും. ഇപ്പോഴത്തെ വെയില് നോക്കിയാണ്. നമ്മൾ അമ്മാമ്മയാണെങ്കിൽ അടി ഗൗരി.
എന്നല്ലേടി, നമ്മളമ്മാമ്മയാണെങ്കിലാ. ഞാൻ പോയി വിളിക്കട്ടെ. എടി, അമ്മാമ്മ പോയെന്ന് തോന്നണടി. ഞാൻ പോയി നോക്കട്ടെ. മാമ,
എന്തു മക്കളെ?
മാമ അകത്ത് കയറി വാ മാമ, ഞാൻ വെള്ളം തരാം. ഈ അമ്മാമ്മ, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം.
ഓ, കൊണ്ടുവാ.
ആ, ഈ അമ്മാമ്മേടി വന്നത്. അമ്മാമ്മേടെ വീട് എവിടാ?
ഇവിടെ അടുത്ത് തന്നെ മക്കളെ.
ഇതാ മാമ, കഴിക്ക്. ഇതും കഴിക്കാം.
ഇവിടെ രണ്ട് കൊച്ചുങ്ങളുണ്ടാ?
ഓ മാമ, ഇവിടെ രണ്ട് പിള്ളേരുണ്ട്. ഒരു മോളും ഒരു മോനും ഉണ്ട്.
മോന്.
ഓ.
എന്നാ മക്കളെ മാമ്പഴം രണ്ട് കൊച്ചുങ്ങൾക്കും കൂടെ കൊടു.
ആർക്കാ മാമ? ആ ശരി ശരി അമ്മാമ്മ, കൊടുത്തേക്കാമേ.
ഓ, ഞാൻ പോട്ടെ, കൊടുത്തേക്ക് ഞാൻ പോണേ.
ഓ കേട്ടില്ല.
ശരി മക്കളെ, ഞാൻ ഇറങ്ങണേ, വീട്ടിൽ ജോലിയുണ്ട്.
ഇറങ്ങിയാ മാമ?
ആ, ഇറങ്ങി. ശരി മക്കളെ, വാ, വെള്ളം മതി.
മതിയാ വെള്ളം?
പോയാടി അമ്മാമ്മ? പാവല്ലേടി, കൊടുത്തത് നന്നായി. എന്തു പറഞ്ഞു നീ?
ആ പൊടി കൊടുത്താൽ നന്നായി. ഇനിയൊരു ദിവസം വരാൻ പറഞ്ഞടി ഞാൻ.
ശരി, എങ്കിൽ ഞാനേ പോയി തുണി കഴുകട്ടെ, നീ പിള്ളേരെ നോക്കിയോ കേട്ടോ.